ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലൈംഗിക പീഡനങ്ങൾക്കിരയായി കൊല ചെയ്യപ്പെട്ട ഈ രണ്ട് പെൺകുട്ടികളുടെയും ഡെഡ് ബോഡികളിൽ നിന്നും കണ്ടെത്തിയ ഫൈബർ നാരുകൾ വെച്ച് പോലീസ് കില്ലറിനെ കണ്ടെത്തുകയും വധശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് വർഷങ്ങളിൽ അമേരിക്കയിലെ ഒഹായോ സ്റ്റേറ്റിലെ മാർഷൽവിൽ എന്ന സ്ഥലത്താണ് കേസിനാസ്പദമായ കൊലപാതകങ്ങൾ നടന്നത്. പന്ത്രണ്ട് വയസ്സുള്ള ടീന ഹാർമോൺ എന്ന പെൺകുട്ടിയാണ് ആദ്യം കൊല ചെയ്യപ്പെട്ടത്. ഈ കേസിൽ ഹെർമൻ റേ റക്കർ എന്ന ഒരു കുടിയേറ്റ കർഷകൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും അയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. എന്നാൽ എട്ട് മാസങ്ങൾക്ക് ശേഷം പതിനൊന്ന് വയസ്സുള്ള ക്രിസ്റ്റ ഹാരിസൺ എന്ന മറ്റൊരു പെൺകുട്ടിയും കൊല ചെയ്യപ്പെട്ടു. ക്രിസ്റ്റ ഹാരിസന്റെ ഡെഡ് ബോഡിയിൽ നിന്ന് ലഭിച്ച പ്രത്യേക രീതിയിലുള്ള ഫൈബർ നാരുകൾ പരിശോധിച്ച ഫോറൻസിക് സയന്റിസ്റ്റ് ജെഫ്രി ലിന്നാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവ് കൊണ്ടുവന്നത്. എട്ട് മാസങ്ങൾക്ക് മുൻപ് ടീന കൊല ചെയ്യപ്പെട്ടപ്പോൾ അവളുടെ ഡെഡ് ബോഡിയിൽ നിന്നും സെയിം പാറ്റേണിലുള്ള ഫൈബർ നാരുകൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഇവ പിന്നീട് കില്ലറിന്റെ വാഹനത്തിൽ ഉപയോഗിച്ചിരുന്ന carpet ഇന്റെ ഫൈബർ നാരുകളാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതോടെ ടീന കേസിൽ ശിക്ഷിക്കപ്പെട്ട ഹെർമൻ റേ റക്കർ നിരപരാധിയാണെന്നും കില്ലർ ഇപ്പോഴും സ്വതന്ത്രനായി നടക്കുകയാണെന്നും പോലീസുകാർക്ക് മനസ്സിലായി. തുടർന്നങ്ങോട്ട് യഥാർത്ഥ കില്ലറിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളായിരുന്നു.